നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe പൊളിച്ചടുക്കി ഹാട്രിക് നേടിയിരിക്കുകയാണ് താരം. അദ്ദേഹത്തിന്റെ മികവിൽ റയൽ മാഡ്രിഡ് ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് വലഡോയിഡിനെ പരാജയപ്പെടുത്തി ലാലിഗയിൽ പിടിമുറുക്കിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നലെ അത്ലറ്റിക്കോ മാഡ്രിഡ് സമനിലയിൽ കുരുങ്ങുക കൂടി ചെയ്തതോടുകൂടി ഈ ഒരു വിജയം റയൽ മാഡ്രിഡിന് ഇപ്പോൾ നാല് പോയിന്റിന്റെ ലീഡാണ് Laliga പോയിന്റ് പട്ടികയുടെ തലപ്പത്ത് നൽകിയിരിക്കുന്നത്. ഇരുപത്തൊന്ന് കളികളിൽ നിന്ന് നാൽപ്പത്തൊമ്പത് പോയിന്റോടെ റയൽ ഒന്നാമത്, ഇരുപത്തൊന്ന് കളികളിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് പോയിന്റുള്ള അത്ലറ്റിക്കോ മാഡ്രിഡ് രണ്ടാമത്. എഫ് സി ബാഴ്സലോണയ്ക്ക് ഇന്ന് കളിയുണ്ട്. ബാഴ്സയ്ക്ക് ഇരുപത് കളികളിൽ നിന്ന് മുപ്പത് പോയിന്റാണ് ഇപ്പോഴുള്ളത്. എന്തായാലും റയൽ ലാലിഗയിൽ പിടിമുറുക്കുന്ന കാഴ്ച. Kylian Mbappe മിന്നും ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അത് തുടരുന്നു. കളിയിൽ നമുക്കറിയാം വിനി ജൂനിയർ ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ അത് അവസാന മത്സരമായി. ഇനിയിപ്പോൾ സസ്പെൻഷൻ ഇതോടുകൂടി തീരുകയാണ്. എന്തായാലും ഈ കളിയിൽ Kylian Mbappe, Rodrygo, Jude Bellingham, Diaz എന്നിവർ ചേർത്തുകൊണ്ടാണ് റയലിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ മുപ്പതാമത്തെ മിനിറ്റിൽ Kylian എംബാപ്പയിലൂടെ റയൽ മാഡ്രിഡ് ലീഡെടുക്കുന്നു. ഇടവേള സമയത്ത് അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. പിന്നീട് അൻപത്തി ഏഴാമത്തെ മിനിറ്റിൽ Mbappe തന്റെ രണ്ടാമത്തെ ഗോളും കണ്ടെത്തി. അവസാനം ലഭിച്ച പെനാൽറ്റിയും ഗോളാക്കിയതോടെ അദ്ദേഹം ഹാട്രിക് പൂർത്തിയാക്കുകയായിരുന്നു. എംബാപ്പയുടെ ഹാട്രിക്, റോഡ്രിഗോക്കും ബെല്ലിംഗാമിനും അസിസ്റ്റ്. അങ്ങനെ സൂപ്പർ താരങ്ങൾ നിറഞ്ഞാടിയ മത്സരം റയൽ മാഡ്രിഡ് ഇതാ വിജയിച്ചു കയറിയിരിക്കുന്നു. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ വിജയം. Mbappe പതിനഞ്ച് ഗോളുകളുമായിട്ട് റോബർട്ട് ലെവൻഡോസ്കിക്ക് തൊട്ടു പുറകിലാണ് ഇപ്പോൾ ലാലിഗയുടെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിലുള്ളത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.